നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളാണ് മുന്നിൽ വന്നാലും മനസ്സിന്റെ സാന്ത്വനവും ശാന്തിയും നേടുക എന്നതാണ് പ്രധാനമെന്ന് ഭഗവത്ഗീത പറയുന്നു. നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുക, ഫലത്തെക്കുറിച്ച് ആശങ്കപ്പെടാതെ. ഓരോ പ്രവൃത്തിയും ദൈവത്തിന് സമർപ്പിക്കുക, അതിൽ ശുദ്ധമായ ഭാവനയും നിർമ്മലമായ മനസ്സും നിറച്ചുകൊണ്ട്. ഫലത്തിന്റെയോ വിജയത്തിന്റെയോ ആശങ്കകളിൽ നിഷേധാത്മകമായ ചിന്തകൾക്കു വഴിമാറാതെ നല്ലതും ശരിയായതും ചെയ്യുക. കർമ്മം ഒരു സമർപ്പണമാണ്, ഒരു യോഗമാണെന്നും അതിനെ തിരിച്ചുകിട്ടുക ദൈവത്തിന്റെ കൃപയാണെന്നും മനസ്സിലാക്കുക. ഈ അടങ്കൽ ജീവിതത്തിൽ കർമ്മയോഗം വഴിയാണ് നമുക്ക് ധാർമ്മികവും ആത്മീയവുമായ മുന്നേറ്റം കൈവരിക്കാനാകുക. ഈ നിമിഷം പോലും ഞാൻ നിന്നെ കാണുന്നുണ്ട്. വിശ്വസിക്കൂ.
Hare Rama, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Krishna, Krishna Krishna, Hare Hare.